നമ്മൾ തന്നെ തന്നെ ഞങ്ങൾ ഒത്തിരി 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 കൂടി യെസ് പ്ലീസ് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു ഈ സിനിമ തുടങ്ങിയത് ഒരു വർഷം മുമ്പാണ് കറക്റ്റ് വർഷം ഒരു ആകുകയാണ് അത്രയും സമയം എടുത്ത് ചെയ്തൊരു സിനിമയാണ് മലയക്കോട്ടിപ്പൻ കേരളത്തിലല്ല ഷൂട്ട് ചെയ്തിരിക്കുന്നത് കൂടുതലും രാജസ്ഥാനിലാണ് മെഡ്രാസിലാണ് ജെയ്സൽമീർ ഒഖ്രാൻ ചിഞ്ചി ഫോർട്ട് പോണ്ടിച്ചേരിയിലൊക്കെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു സിനിമയാണ് ഞാൻ ഇത്തരത്തിലൊരു സിനിമ ചെയ്തിട്ടില്ല ഈ ജോണുള്ള ഒരു സിനിമ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതുപോലെ ഇതിനൊരു കാല ദേശങ്ങളൊന്നുമില്ലാത്തൊരു സിനിമയാണ് ഫോക്ലോ ഒരു നാടോടി കഥ പോലത്തെ സിനിമയാണ് അതിന് വലിയൊരു ക്യാൻവാസിൽ ഏറ്റവും മനോഹരമായിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അത് ഷെയർ ചെയ്യാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് നമുക്ക് ചോദ്യങ്ങളിലൂടെ ഉത്തരങ്ങളിലൂടെയും സഞ്ചരിക്കാൻ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും താങ്ക് യു ഹലോ എല്ലാവർക്കും നമസ്കാരം ഒറ്റ കാഴ്ചയിൽ പോസ്റ്റർ പോലെ ഓക്കെ അപ്പോൾ ഇരുപത്തഞ്ചാം തീയതി സിനിമ റിലീസാവുകയാണ് ഇപ്പോൾ നമ്മുടെ എൻറ്റയർ ടീം ഒരുപാട് ആളുകൾ രാജസ്ഥാനിലും ചെന്നൈയിലും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ വലിയൊരു കൂട്ടം ആളുകളുടെ ഒരു വർഷത്തെ എഫേർട്ടിൻ്റെ റിസൾട്ട് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കാൻ പോവുകയാണ് ഇരുപത്തഞ്ചാം തീയതി വലിയ വലിയ പ്രതീക്ഷയോടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു ആ ദിവസത്തിനായിട്ട് Karam, <laughs> um, I'm absolutely thrilled to be a part of this. I'm a huge fan of uh, Mon Lal sir, a huge fan of Lee Jo sir's work, and I think for a Malayalam film, it can't get bigger than this. Having the grandeur of Lal sir and the absolutely amazing content and vision of Lee Jo sir, so. Um, I've done Marathi films, I've done Hindi films, but this is the first time I'm coming down south doing a film in Malayalam and it's going to be releasing in Kannada, Tamil, Telugu, and Hindi. So, honestly, it's like a dream project to be a part of. Along with sir we have this very interesting cast. We are all coming from different worlds and I'm sure you will love this experience on screen. The only Malayalam that I can speak is. Kan kanda the What is this? <laughs> the teaser that you all have loved, I want to request Lal sir to say the lines in the teaser and the actual meaning of the teaser or whatever the teaser means is going to be the film. The absolute truth and miracle on the cinema is a part of the teaser. I want to request from all of you and the team, uh, Lal sir, please, uh, the teaser lines. ഞാൻ ആഫ്റ്റർ സം ടൈം സോ സോ മച്ച് ആൻഡ് ഓഫ് കോഴ്സ് ലാസ്റ്റ് പാട്ടിലൂടെ വളരെ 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 ട്രെൻഡിങ് നമ്പർ എന്താണ് പറയാനായിട്ടുള്ളത് അറിയപ്പെടുന്ന ഒരു മറാത്തി ഹിന്ദിയിലൊക്കെ വെരി ഗുഡ് മനോഹരമായിട്ട് നൃത്തം ചെയ്യുന്ന ൾക്കാരാണ് ഒരുപാട് ഡാൻസ് ബേസ്ഡ് ആയിട്ടുള്ള സിനിമകൾ ചെയ്തിട്ടുള്ള ഒരാളാണ് അപ്പം ഈ സിനിമയിൽ അത്തരം ഒരു വലിയ ഡാൻസ് ആവശ്യമുള്ള ഒരു ആളെ വേണമെന്നുള്ള രീതിയിലാണ് കുട്ടിയെ കാസ്റ്റ് ചെയ്തിരിക്കുന്നത് മനോജ് അദ്ദേഹം ഏറ്റവും വലിയൊരു ഡാൻസറാണ് ഒരുപാട് ഹലോ ഒരുപാട് ഷോകളിലും നമ്മുടെ ഈ സിനിമയിൽ ഒരുപാട് ആക്രോബയോട്ടിക് അല്ലെങ്കിൽ ആക്രോബയാറ്റിക് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ് വൃത്തം ഒക്കെ ചെയ്യേണ്ട ഒരാളായതുകൊണ്ടാണ് മനോജിനെ കാശ് ചെയ്തിരിക്കുന്ന കഥ ഒരു ബംഗാളി ആണ് ഒരു ബംഗാളി ഫിലിമുകളിലും അതുപോലെ തന്നെ ഹിന്ദി ഫിലിംസിലൊക്കെ ഉള്ള ഒരാളാണ് ഏറ്റവും നന്നായിട്ട് ഇവരെല്ലാം പെർഫോം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഈ സിനിമയുടെ പ്രത്യേകത അദ്ദേഹം ഒരു ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സ് ഉള്ള ആളാണ് ഹരി അദ്ദേഹം ഒക്കെ കളരി കളരി നടത്തുന്ന ആളാണ് കളരി പയറ്റാൾ കാരനാണ് നമ്മുടെ ആക്ഷൻ രംഗങ്ങളിലൊക്കെ അദ്ദേഹം സഹകരിച്ചിട്ടുണ്ട് അതുപോലെ വളരെ നല്ലൊരു ഡാൻസാണ് ഡാൻസ് പഠിക്കുന്ന കുട്ടിയാണ് അതും സുചിത്ര അവരും നല്ലൊരു ഡാൻസറാണ് തീർച്ചയായിട്ടും ഇങ്ങനൊരു ഈ സിനിമയ്ക്ക് ഇങ്ങനൊരു മുഖം വേണം എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് ആ സിനിമ കാണുമ്പഴേ അറിയുള്ളൂ അതിലേക്ക് ഏറ്റവും ആക്റ്റായിട്ടുള്ള മണികണ്ഠനെ എല്ലാവർക്കും അറിയാം വേറെ പരിചയപ്പെടുത്തേണ്ടതല്ല ഞാനിതൊന്ന് പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തണം താങ്ക് യു യൂണിവേഴ്സിറ്റിയാണ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ ഏറ്റവും വലിയ സംവിധാനം നമ്മളൊക്കെ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന ഒരു ആശയ കുഴപ്പങ്ങളോ അല്ലെങ്കിൽ ടെൻഷനോ ലൊക്കേഷൻ പോകുമ്പോ ലിജോ പറയുന്ന ഒരു ഫ്രെയിമുകൾക്ക് തന്നെ ഫ്രെയിമുകൾക്ക് വ്യത്യാസമാണ് അതെങ്ങനെയായിരുന്നു ലാലേട്ടൻ ഉൾക്കൊണ്ട് പോയത് ലാലേട്ടാ പറഞ്ഞ പോലെ പ്രതിഭയും പ്രതിഭാഷന്നൊക്കെ ഉള്ളത് വിട്ടിട്ട് ഞാനും ചെയ്യുന്ന ഒരു സിനിമ ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത് അത് നന്നായിരുന്നോ ഇല്ലയോ ഇതൊക്കെ ആ വാക്കുകളൊക്കെ പിന്നെ ഓരോരുത്തർക്ക് എടുത്ത് തോന്നുന്ന വാക്കുകളാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിന് എനിക്കറിയാം അദ്ദേഹത്തിൻ്റെ ഫാദറുമായിട്ട് ഒരുപാട് സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന് സിനിമയെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ് സിനിമയിൽ ഭയങ്കര മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായൊരു സ്ഥാനമുണ്ട് അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ കഥയിലേക്ക് പോകുന്ന സമയത്ത് ആ കഥയിൽ വളരെയധികം പ്രത്യേകതകളുണ്ട് നേരത്തെ ചോദിച്ചാൽ ഇതിന് ഒരു ഒരു മീറ്റ് ഒരു ഇതാണ് ഒരു ഒരു സ്ഥലത്ത് നടന്ന ഒരു കഥ ഒരു അമർ ചിത്ര കഥ എന്ന് പറഞ്ഞ പോലെയാണ് അല്ലേ അപ്പോൾ അതിൽ എങ്ങനെ വേണം എന്നുള്ളത് ഞമ്മൾ ആലോചിച്ചപ്പം അതിൻ്റേതായിട്ടുള്ള ലൊക്കേഷനുകൾ കോസ്റ്റ്യൂമ് കാര്യങ്ങൾ എല്ലാം വരുമ്പോഴാണെങ്കിലും ഒരു കഥാപാത്രമായി മാറുന്നത് അങ്ങനെ മാറിയപ്പോൾ ഉണ്ടാകുന്ന ചില കൺഫ്യൂഷൻസ് ചിലപ്പോൾ ഉണ്ടാകാം അതൊക്കെ അദ്ദേഹം അത് നമുക്ക് സോൾവ് ചെയ്ത് തരും നമുക്ക് സംശയങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുമല്ലോ അപ്പോൾ ആ സംശയങ്ങളൊക്കെ ദൃഢീകരിച്ചു കൊണ്ട് തന്നെയാണ് ആ സിനിമ മുന്നോട്ട് പോയിരിക്കുന്നത് അപ്പൊ അതിന് അതിനെ ഒരു സിനിമയെ പിന്നെ എന്താണ് ഒരു വലിയ സിനിമയാക്കി മാറ്റുന്ന ഒരുപാട് ഘടകങ്ങളുണ്ടല്ലോ അതിലൊക്കെ അദ്ദേഹം ശ്രദ്ധ പൂന്നിട്ടുണ്ട് അതിൻ്റെ ക്യാമറ ആയാലും അതിൻ്റെ കോസ്റ്റ്യൂം ആയാലും അതിൻ്റെ മ്യൂസിക്കായാലും റീ റെക്കോർഡിംഗ് ആയാലും അതിൻ്റെ കാസ്റ്റിംഗ് ആയാലും ആ കാസ്റ്റിങ്ങിൽ തന്നെയാണ് ഞാനും വന്നപെട്ടത് അല്ലാതെ എനിക്ക് വേണ്ടി എഴുതിയൊരു കഥയല്ല ഒരു കഥയിലേക്ക് എന്നെ അദ്ദേഹം കൊണ്ടുവരികയാണ് ഇപ്പം നമുക്കറിയാം നന്മകൽ നേരത്തെ മയക്കത്തില് മമ്മൂട്ടി എന്ന് എന്നൊരു ആക്ടറിനെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ചിത്രമായിരുന്നു നമ്മൾ കണ്ടത് ഇപ്പൊ നേരെ മറിച്ച് മോഹൻലാൽ എന്നൊരു നടനുമായി ഒരു താരമായി എത്താന്നരുത് ഒരേ സമയത്ത് മോഹൻലാൽ എന്നൊരു നടനെയും താരത്തെയും ഒരേ തര ടൈമിൽ തന്നെ യൂസ് ചെയ്യുന്നൊരു ചിത്രമായിരിക്കും മലയിക്കോട്ടെ വാലു ആ ഒരു കഥാപാത്രമായിട്ട് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ബ്ലെൻഡ് ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത് അല്ലാതെ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്തോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനൊരു മറുപടി പറയാൻ പറ്റില്ല പക്ഷേ ആ കഥാപാത്രമായിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോൾ ആ കഥാപാത്രമായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിരിക്കുന്നത് അത് തന്നെയാണ് എൻ്റെ ആൻസർ നേരത്ത് എന്താണ് അദ്ദേഹം ആ ചിത്ര തിയേറ്ററിന്റെ പുറത്ത് നിന്നായിരിക്കും അത് ആസ്വദിക്കുക കാരണം തിയേറ്റർ ഇങ്ങനെ കുലുങ്ങും അത് കാണാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിരുന്നു അപ്പം യഥാർത്ഥത്തിൽ ഈ മലയ്ക്കോട്ടെ വാലിബൻ തിയേറ്റർ ഇടക്കി വരയ്ക്കുമോ നൽപക നേരത്തെ മയക്കം ചെയ്യുന്ന സമയത്ത് മമുക്ക എന്ന നടനെ അധികമൊന്നും ഒന്നും ഡയറക്റ്റ് ചെയ്യാതിരിക്കാനാണ് ശ്രമിച്ചത് അധികം ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാതിരിക്കാനാണ് എന്നാണ് പറയുന്നത് മലയപ്പാട് വാലിമനിലേക്ക് വരുമ്പോൾ എപ്പോഴും ഇതുവരെ കരയാത്ത രീതിയിൽ കരയാനും ഇതുവരെ ചിരിക്കാത്ത ശരികളും മലയാളികളിൽ വരുന്ന ഒരു ആക്ടറാണ് ശ്രീ മോഹൻലാൽ അദ്ദേഹത്തോടുള്ള അപ്രോച്ചായി ഇത് വരുത്തറിച്ചു അതിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യാസമായിരുന്നു ഇതിനകത്ത് ഇതിലോട്ടും തന്നെ ഞാൻ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തില്ല എന്തൊക്കെ സർപ്രൈസുകളാണ് ഇതിൽ ഒളിപ്പിച്ചു വെച്ചേക്കുന്നത് ഇതൊരു ബാഹുബലി പോലെ ഇത് സെക്കൻഡ് ഹാഫ് ഇനി വരാൻ പോകുന്നത് ഫസ്റ്റ് ഹാഫ് അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് അതിലെ എന്തെങ്കിലും സത്യം ഉണ്ട് ഇതിന്റെ രണ്ട് പാർട്ടി രണ്ട് ഭാഗങ്ങളായിട്ട് വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അത്തരത്തിൽ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മളോട് പങ്കുവെക്കാൻ കഴിയുന്ന രീതിയിലുള്ള സർപ്രൈസുകൾ ഉണ്ടോ നിലവിലില്ല സിനിമ സർപ്രൈസസ് ഉണ്ടെന്ന് ഡ്രമാറ്റിക് ആണോ ഹിസ്റ്റോറിക്കൽ ആണോ എന്നുള്ള ഇതൊരു ജോണർ എടുത്ത് പറയാൻ പറ്റില്ല സി നമ്മളൊരു ഒരു ഒരു കെട്ടുകഥ ഇപ്പോൾ നമ്മൾ അമർ ചിത്രകഥ വായിക്കുന്നത് പോലെ ഒരു കഥയാണ് അപ്പോൾ ആ കഥയ്ക്ക് നമ്മൾ അതൊരു ത്രില്ലറാണ് അതൊരു ആക്ഷൻ ഫിലിമാണ് എന്ന് ഒരു ജോണൽ സ്പെസിഫിക് ആക്കുക എന്നുള്ളതല്ല ആ കഥ പറയുക എന്നുള്ളതാണ് അതിനകത്ത് എന്തൊക്കെയുണ്ടോ അതിനകത്ത് അതല്ല ആ ആവശ്യമുള്ളതെല്ലാം ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാൻ പറ്റുക അതിനൊരു കാലം പറയുന്നില്ല ഇപ്പോൾ സി നമുക്ക് പരിചയമുള്ള ഒരുപാട് എന്താണ് ഒരു ഒരു ടൈമും ഒരു സേ നമുക്ക് പരിചയമുള്ള ഇതിനകത്ത് ബ്ലെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് അതിൽ നിന്ന് നിങ്ങളാണ് വായിച്ചെടുക്കേണ്ടത് ഏത് കാലത്താണ് വരുന്നത് അപ്പൊ ഈ പി എസ് റഫീഖും കൂടുമ്പോ നിങ്ങളുടെ ഈ മിത്ത് ഇങ്ങനെ ആവർത്തിച്ചു വരാനുള്ള ഒരു കാരണം എന്താണ് രണ്ടുപേർക്കും പറയാം ഞങ്ങൾ അത്തരം ഒരുപാട് വിരമിക്കുന്ന ആൾക്കാരാണ് അത്തരം കഥകൾ കേൾക്കാനും സംസാരിക്കാനും ചർച്ച ചെയ്യാനും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് അപ്പോൾ റഫീഖിൻ്റെ ഏറ്റവും സ്ട്രോങ് പോയിന്റ് എന്ന് പറഞ്ഞാൽ റഫീഖിൻ്റെ വൊക്കാഗറി റഫീഖ് എഴുതുന്ന വരികൾ ഇപ്പോൾ ഇതിനകത്ത് മൂന്നോ നാലോ പാട്ടുകളുടെ ഒറിജിനൽ കമ്പോസിഷൻ എന്ന് പറയുന്നത് റഫീഖിൻ്റെയാണ് പിന്നെ അതിൽ മ്യൂസിക് പ്രോഗ്രാമിങ്ങും ഒരു അറേഞ്ച്മെൻറ്റുമാണ് പ്രശാന്തിൻ്റെ ഉള്ളത് അപ്പോൾ പാട്ടുകളും തിരക്കഥയും അതിലെ സംഭാഷണവും ഒക്കെ നമുക്ക് ഒരു വിശ്വസനീയമായ തരത്തിലുള്ള ഭാഷ ഉപയോഗിക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു അപ്പൊ അത്തരത്തിൽ ഒരാളെ ഒരാളെനിക്കേറ്റവും അടുത്ത് പരിചയമുള്ള എനിക്ക് ഏറ്റവും അടുത്ത് ഇടപഴകി അത് മെറ്റീരിയലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ട്രഫീക്ക് അതുകൊണ്ട് തന്നെ പുള്ളി ഒരുമിച്ച് ഇതിനെ പറ്റി ഇതിൽ വർക്ക് ചെയ്തു എന്നുള്ളതാണ് പറയുന്നുണ്ട് അദ്ദേഹം ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ഒരു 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 ഫാക്ടർ എന്താണ് അതിനേക്കാൾ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന സാറ്റിസ്ഫാക്ഷൻ അല്ല സിനിമ ഇന്ത്യൻ സിനിമയിൽ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇതിനൊരു ഞാൻ അന്ന് പറഞ്ഞു കാലവും ദേഷ്യങ്ങളും ഒന്നും ഇല്ലാത്തൊരു സിനിമയാണ് അതിന്റെ ക്രാഫ്റ്റ് എന്ന് പറയുന്നത് മാറ്റി നിർത്തിയാൽ ക്രാഫ്റ്റ് വൈസ് വളരെ രസകരമായൊരു വലിയൊരു ക്യാൻവാസിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത് പക്ഷേ ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു കഥ പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ വേണോ അതെല്ലാം ഉണ്ട് അതിൽ പ്രേമമുണ്ട് പ്രണയമുണ്ട് വിരഹമുണ്ട് ദുഃഖമുണ്ട് സന്തോഷമുണ്ട് പ്രതികാരമുണ്ട് അസൂയമുണ്ട് അങ്ങനെയുള്ള ഹ്യൂമൻ ഇമോഷൻസ് മുഴുവനുള്ളൊരു സിനിമയാണ് അതിനെ എങ്ങനെ പ്ലേസ് ചെയ്തിരിക്കുന്നു നല്ലതാണ് അത് നമ്മൾ സാധാരണ കാണാത്തൊരു ടെയിനിൽ നമ്മളിപ്പം ഇത് കേരളത്തിൽ നടന്നൊരു കഥയാണോ എന്ന് ചോദിച്ചാലല്ല ഇതെവിടെ നടന്നാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഇന്ത്യയിൽ എവിടെയോ ഒരു സ്ഥലത്ത് അതിന് എത്ര പഴക്കമുള്ളൊരു സിനിമയാണെന്ന് കാലമാണെന്ന് നമുക്ക് പറയാൻ പറ്റും അതുകൊണ്ടാണ് കാലദേശങ്ങളില്ലാത്തത് അപ്പോൾ അതിലുപയോഗിച്ചിരിക്കുന്ന അതിൻ്റെ കോസ്റ്റ്യൂ ആയാലും അതിൻ്റെ ഭാഷയായാലും അതിലെ ഗാനങ്ങളായാലും അതൊരു കഥ പറയുന്ന രീതിയാണ് അപ്പോൾ അതൊരു വലിയ ക്യാൻവാസിലാണ് ഏറ്റവും മനോഹരമായിട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്ന സിനിമ എന്ന് ഞാൻ പറയുന്ന കാര്യം അതിൻ്റെ ക്യാമറ വർക്ക് ഈസ് സൂപ്പർ അതിൻ്റെ മ്യൂസിക് ഈസ് സൂപ്പർ അങ്ങനെ ഒരു സിനിമ നന്നാകണമെങ്കിൽ അതിലെല്ലാവരും നന്നായിട്ട് അഭിനയിക്കണം അതിൻ്റെ ക്യാമറ നന്നായിരിക്കണം പാട്ട് നന്നായിരിക്കണം ലൊക്കേഷൻ നന്നായിട്ട് ഒരുപാട് ഫാക്ടറുണ്ട് അതിലുപരി അതിനൊരു ഭാഗ്യവും വേണം ആ ഭാഗ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് അല്ലാതെ സിനിമ എന്നുള്ള രീതിയിൽ എന്നെ സംബന്ധിച്ച ആസ് എൻ ആക്ടർ എനിക്ക് വളരെയധികം സംതൃപ്തി തരുന്ന ഒരു സിനിമയാണ് നമ്മൾ സാധാരണ ചെയ്യാത്ത സിനിമ എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാം ഉണ്ട് പക്ഷെ അതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഡിഫറെൻറ്റ് അപ്പോൾ ഇത് പല ഭാഷകളിലേക്ക് ഡബ് ചെയ്യുന്ന അവസരങ്ങളിലൊക്കെ അവിടുത്തെ ആൾക്കാർ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് അവരാരും ഇത്തരത്തിലൊരു സിനിമ കണ്ടിട്ടില്ല ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ് അപ്പോൾ എൻ്റെ അടുത്ത് ഈ കഥ പറയുന്ന സമയത്തും ഇതിങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്ന ഉള്ള ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു ഒരു എന്താണ് അതിലേക്ക് എടുത്തു ചാടിയത് അതുകൊണ്ടാണ് പിന്നെ തീർച്ചയായിട്ടും ലിജു എനിക്ക് എത്രയോ വർഷമായിട്ട് അറിയാവുന്നതാണ് അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഞാൻ കണ്ടതാണ് ഞങ്ങൾ ഇതിനു മുമ്പ് പല സിനിമകളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തതാണ് പക്ഷേ ഇങ്ങനെ ഒരു കഥ വന്നപ്പോൾ തീർച്ചയായിട്ടും ഷിബു അതാണ് കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്ത് അങ്ങനൊരു കഥ വന്നപ്പോൾ ഇതിൻ്റെ അകത്തൊരു പോസിബിലിറ്റി ഉണ്ട് ഒരു വലിയ ക്യാൻവാസിലേക്ക് നമ്മൾ ചിന്തിച്ചതിനേക്കാളും വലിയ ക്യാൻവാസിലേക്ക് ആ ചിത്രം കൊണ്ടുപോകേണ്ടി വന്നു കാര്യം അത് നമ്മൾ ഓരോ ഷൂട്ട് ചെയ്തപ്പോൾ അത്തരത്തിലാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒക്കെ അങ്ങനെയാണ് ഇനി ഇരുപത്തഞ്ചാം തീയതി ആണ് ഈ സിനിമ റിലീസാകുന്നത് അതിന് ഭാഗ്യം ഉണ്ടാവട്ടെ ആ ഭാഗ്യം കൂടിയാണ് ആ സിനിമയ്ക്ക് ഇനി വേണ്ടത് വിറയ്ക്കുമോ എന്നൊക്കെ എനിക്ക് പറയാൻ പറ്റില്ല കുഴപ്പമൊക്കെ അങ്ങനെ അല്ലല്ലോ ഒരു പ്രസന്റ് ചെയ്യുന്ന രീതിയാണല്ലോ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഒരു ആ സിനിമയിൽ ഒരാളെ കാണാൻ കാത്തിരിക്കുമ്പോൾ അയാളെ പ്രസന്റ് ചെയ്യുന്ന ഒരു ത്രില്ലാണ് അതൊരു സ്കില്ലാണ് ആ സ്കില് ഈ സിനിമയിൽ ഉണ്ടായിരിക്കാം ഇനി കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ ഇനി മോൻ വരച്ചില്ല എല്ലാം ഒളിച്ചു വെച്ചാണ് ഒരു സസ്പെൻസും പുറത്തുവിടില്ല അത് എന്ത് കൂത്തി ചോദിച്ചാലും പറയില്ല എന്നുള്ള നൂറ് ശതമാനം ഉറപ്പുള്ളതാണ് നമുക്ക് ഇത് കണ്ട് കഴിയുമ്പോൾ ഞങ്ങൾ നമുക്ക് ചോദിക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല എത്ര നാളുകൂടെ എങ്ങനെയൊന്നിരിക്കണം എന്ന് തന്നെയാണ് ആലോചിക്കുന്നത് നമുക്കാണ് പടമാണെങ്കിൽ പോയി ഇരിക്കാൻ പറ്റില്ല ലണ്ടപടത്തിലാണ് ഇവിടെ ഒന്നിരിക്കുന്നത് ഈ പറഞ്ഞതുപോലെ നമുക്ക് ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് കാണാം എന്ന് നമ്മൾ അവകാശപ്പെടുകയാണ് തിയേറ്റർ സിനിമ കണ്ടതിന് അത് പ്രൊഡ്യൂസർ തന്നെയാണ് വിചാരിക്കുന്നത് പിന്നീടാണ് വരുന്നത് അങ്ങനെ ഒരു അവകാശം ഉന്നയിച്ചാൽ ഷുബു എന്ന രാഷ്ട്രീയ പ്രവർത്തനമാണ് ഈ സിനിമ പ്രവർത്തനം എന്ന് പറയും എന്റെ രാഷ്ട്രീയ അനുഭവത്തിൽ നിന്ന് ഞാൻ ഒരു കാര്യം പറയാം കള്ളം പറയലെന്നേ ഉള്ളു എല്ലാ സത്യവും കുളിച്ചു പറയണമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ല അതുകൊണ്ട് വ്യക്തമാക്കാൻ കഴിയുന്നില്ല അതൊക്കെ സർപ്രൈസ് എന്ന് പറയുന്നത് നേരത്തെ മുൻകൂട്ടി സർപ്രൈസ് ഉണ്ടോ സിനിമ കണ്ടതിന് ശേഷം ആ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റും ആയിരിക്കും ാണ് അല്ല പരസ്യമായിട്ട് തങ്ങൾ ചെയ്യുന്ന സിനിമകളല്ലോ നമുക്കറിയാം അവാർഡ് മൂവിണ്ട് അത് ഫെസ്റ്റിവലാണെങ്കിലും ഹൗസ്ഫുൾ ആകുന്നു ആ സിനിമകൾ തന്നെ തിയേറ്ററും വലിയ ഹൗസ്ഫുൾ ആകും വലിയൊരു മാജിക് ആണ് അത് പ്രേക്ഷർ താങ്കൾക്കുന്ന ഒരു സ്നേഹമാണ് ആദരമാണ് എന്ന് ഞാൻ പറയുന്നു മമ്മൂക്കയിൽ നിന്നും നേരെ ലാലേട്ടിലേക്ക് അതെന്താണ് മമ്മൂക്ക കഴിഞ്ഞ ലാലും ഇങ്ങനെ ഒരു യാത്രയുണ്ട് ഈ മാജിക്കുകൾ എങ്ങനെയാണ് അവതരിക്കുന്ന ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമ മലയിക്കോട്ടെ വാലിബൻ ഇത് കേൾക്കുമ്പോ തന്നെ നല്ലൊരു പഞ്ചാണ് രോമാഞ്ച് പറയും അപ്പോ ഇറ്റ് നിങ്ങളുടെ രണ്ടുപേരും രണ്ട് ബ്രാൻഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ത്രൂ ഔട്ട് ഇ കരിയറിൽ അത് പ്രേക്ഷകർക്ക് കൊടുക്കുന്നത് ഒരു വലിയ ഹൈപ്പാണ് സോ പോസ്റ്ററിലും ആ ഹൈപ്പ് ഹൈലൈറ്റ് ചെയ്തിട്ട് തന്നെയാണ് അണിയറ പ്രവർത്തകരും ചെയ്തിട്ടുണ്ടാവുക അപ്പോൾ ഈ സിനിമയിൽ അണിയറ പ്രവർത്തകർക്കുള്ളൊരു വലിയ വിശ്വാസമാണ് ഈ ഹൈപ്പ് ഇറ്റ്സ് സെൽഫ് ക്രിയേറ്റ് അവർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇപ്പോൾ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് വലിയ പ്രതീക്ഷയിൽ വന്നിട്ട് പാളിപ്പോയ സിനിമകളിൽ പ്രേക്ഷകർ ഇത്ര ഹൈപ്പ് വിചാരിച്ചതാണ് പ്രശ്നമെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി കേട്ടിട്ടുണ്ട് പക്ഷേ ഈ സിനിമയ്ക്ക് ഇത്ര ഹൈപ്പുണ്ട് ഉണ്ട് അപ്പം ഈ ഹൈപ്പിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം അതായത് ഹൈപ്പ് എന്ന് പറയുന്ന ഒരു സംഗതി അപ്പോൾ നമ്മൾ ഓരോ ഇപ്പോൾ ഒരു പോസ്റ്റർ ഇറക്കുന്നു അല്ലെങ്കിൽ ഒരു ടീസർ ഇറക്കുന്നു അപ്പോൾ അതിനെ അതിനെ ചുറ്റു അതിൻ്റെ ചുറ്റുപാടും ഉണ്ടാവുന്ന ആ സിനിമയെ സംബന്ധിച്ച ചർച്ചകളും ഹൈപ്പ് ആണ് നിങ്ങൾ സംസാരിക്കുന്നത് പക്ഷെ ഞാൻ പറയുന്നത് നമ്മളൊരു സിനിമ ഉണ്ടാക്കിയിട്ട് അതിനെക്കുറിച്ച് അതെങ്ങനെയാണോ എക്സ്പ്രസ് ചെയ്യേണ്ടത് അതാണ് നമ്മൾ വെളിയിൽ ഇടാൻ ശ്രമിക്കുന്നത് അപ്പം അതിന് നോർമലി ഉണ്ടാവുന്ന ഹൈപ്പ് അതിന് ഞങ്ങൾ എത്ര തടഞ്ഞു വെച്ചാലും അതിന് ഉണ്ടാവും അപ്പം അത് ഒക്കെ ഞങ്ങൾ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അത് നാച്ചുറലി വരുന്ന ഒരു കാര്യമാണ് അത് ഇതുപോലൊരു സിനിമയെ സംബന്ധിച്ച് ആവശ്യമാണെന്ന് ഞാൻ കരുതുന്നു കാരണം അതുപോലൊരു ഒരു ആളുകൾ അതിലേക്ക് എത്തണം തിയേറ്ററിലേക്ക് എത്തണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് അതുകൊണ്ടാണ് അത് അത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു അത് തന്നെയാണ് ആ ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ട് മോഹൻലാലും ലിജോയും ചെയ്യുമ്പോൾ എന്താണ് പ്രോഡക്റ്റ് എന്നുള്ളത് ആ ഉത്തരവ് അതിനകത്ത് തന്നെയുണ്ട് പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് അർത്ഥത്തിലാണ് എന്നെ വീക്ഷിക്കുന്നു എന്നുള്ളത് വ്യത്യസ്തമാണ് ആ സ്ട്രെങ്ത് അതെല്ലാം ഉൾപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് ഇതിന് മുമ്പ് മിസ്റ്റർ ശിവ പറഞ്ഞ പോലെ എൻ്റെ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഈ സിനിമ തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു സിനിമയാണ് കാര്യം ഞാൻ ഒരു സിനിമ തിയേറ്ററിൽ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് ഏത് സിനിമയായാലും സിനിമ പല ഇപ്പോൾ കാണാം പക്ഷെ ഞങ്ങൾക്ക് ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം എന്നൊരു ആശയം കൂടെ ഉണ്ട് കാര്യം അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വർഷം ഞങ്ങൾ കഷ്ടപ്പെട്ടത് അല്ലേ അത് നന്നാകാൻ സാധ്യതയുള്ളൊരു സിനിമ ഏതുകൊണ്ടാണ് അത്തരത്തിൽ വലിയൊരു ക്യാൻവാസിൽ അത്രയും ക്യാമറ വർക്കായാലും അതിൻ്റെ മ്യൂസിക്ക് ആയാലും അതൊരു എക്സ്പീരിയൻസ് ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും പല ഒരു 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 പ്രൊഡക്ഷൻ നടക്കുമ്പോൾ നമ്മുടെ ഒരു പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ എല്ലാത്തിനും അഡ്വെർടൈസ്മെൻ്റ് എന്ന് പറയുന്ന സാധനമല്ലല്ലോ അത് നന്നാകാം മോശമാകാം പക്ഷെ അത് ആദ്യം വരുമ്പോൾ മോശം സിനിമ എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ ഇതാ വരുന്ന ഒരു നല്ല സിനിമ എന്ന് പറഞ്ഞേ ചെയ്യാൻ പറ്റുള്ളൂ ആ സിനിമയുടെ ജാതകം പിന്നെ എന്തായി മാറും എന്നുള്ളതല്ല പക്ഷേ ഇതിൽ നമ്മൾ വിശ്വസിക്കുന്ന ഇതിൽ ഇതെല്ലാം നന്നായിട്ട് ചെയ്തു എന്നുള്ളതാണ് കാരണം ഇതിൻ്റെ ഒരു പോസിബിലിറ്റി അത്രയാണ് നമുക്ക് ഇത് വേറെ ഭാഷകളിലൊക്കെ ഡബ് ചെയ്യുന്ന സമയത്ത് അവർക്കൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർക്കൊക്കെ ഇങ്ങനെ ഒരു സിനിമ ഇന്ത്യയിൽ ആദ്യമായിട്ടുണ്ടായിരുന്നു എന്ന് തോന്നിപ്പിക്കാവുന്ന രീതിയിലാണ് ആ സിനിമ ചെയ്തിരിക്കുന്നത് ഇത് വലിയൊരു അവകാശവാദമൊന്നുമല്ല നമ്മൾ വർക്ക് ചെയ്ത ഒരു ഒരു ടെറയിലും കാര്യങ്ങളും അതിൻ്റെ മ്യൂസിക്കും നമ്മൾ കണ്ട സിനിമയും ഒക്കെ വരുമ്പം നമുക്ക് തന്നെ സന്തോഷം തരുന്ന ഒരു സിനിമയാണ് അപ്പൊ തീർച്ചയായിട്ടും ആ ഹൈപ്പ് പിന്നെ ഈ പ്രതീക്ഷ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല പ്രേക്ഷകന്റെ പ്രതീക്ഷ എന്താണെന്നൊരു ഒരു ഒരു അതും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ് ആ ഒരു പ്രതീക്ഷയുടെ കുറച്ച് താഴെയായാലും പോലും സഹിക്കും അതിലും ഏറ്റവും താഴെ പോയി കഴിഞ്ഞാൽ അവർ സഹിക്കില്ല പക്ഷെ ആ പ്രതീക്ഷ എന്താണെന്ന് അറിയില്ല പക്ഷെ ഞങ്ങളുടെ പ്രതീക്ഷയില് ഈ സിനിമ നല്ല സിനിമയായിരിക്കും ലാലേട്ടിൻ്റെ കൂടെയുള്ള അനുഭവങ്ങൾ ഞാൻ പറഞ്ഞല്ലോ അഞ്ചാറ് സിനിമകളായിട്ടുള്ളതാണ് എല്ലാ ഭാഗങ്ങളിലും ഞാൻ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരാൾ കാരണം നമുക്ക് പഠിക്കാൻ ഒരുപാട് ധാരാളമുള്ള ഒരു നമ്മൾ വളരെ ചെറുപ്പം മുതലേ കാണുന്ന ഒരു പാഠപുസ്തകം എന്നതിലേക്ക് തന്നെയാണ് ഞാൻ സമീപിക്കാറ് അപ്പോൾ ഏറ്റവും അധികം എന്നെ ആകർഷിച്ച ഒരു ഘടകം വിഷ്ണു ചോദിച്ചുകൊണ്ട് പറയാണ് പഠിക്കുക മറക്കുക ചെയ്യുക എന്നൊരു രീതിയാണ് ലാലേറ്റ് ഫോളോ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു അധിക ആളുകളും ആക്ടേഴ്സ് പൊതുവെ പഠിക്കുക പഠിക്കുക ഓർമ്മിക്കുക അങ്ങനെയാണ് പോവാറുള്ളത് അപ്പോൾ അവർ അവിടെ അതിൽ തന്നെ നിൽക്കുക സ്ക്രിപ്റ്റിനുള്ളിൽ നിൽക്കുന്നത് പോലെ മറിച്ച് പഠിക്കുക മറക്കുക ചെയ്യുക എന്ന് പറയുന്ന രീതിയിൽ അല്ലാട്ട് ചെയ്തുകൊണ്ട് അവിടെ ഒരു ക്രിയേറ്റിവിറ്റി സൃഷ്ടിപരത വല്ലാതെ അദ്ദേഹം ചെയ്യുമ്പം അനുഭവിക്കാൻ പറ്റുന്നുണ്ട് അതാണ് എനിക്ക് ഏറ്റവും മനോഹരമായിട്ട് തോന്നിയൊരു കാര്യം അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പഠിക്കാൻ ശ്രമിക്കുന്നു അതിലൂടെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെയുള്ള ശ്രമം ഞാൻ ഇതൊരു ഇത്തരം പറഞ്ഞാല് ഈ ഒരു ടെറയിന് ഈയൊരു കോസ്റ്റ്യൂമ് ഈയൊരു പ്രസന്റേഷന് അങ്ങനെയല്ലോ കഥ ഈ കഥ ലോകത്തെ എല്ലായിടത്തും വന്ന കഥ തന്നെ ആയിരിക്കാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലെല്ലാ ഹ്യൂമൻ ഇമോഷൻസ് ഉള്ള ഒരു സിനിമയാണ് അല്ലെങ്കിൽ മലയക്കോട്ടെ ബാലിബൻ എന്ന് പറഞ്ഞാൽ ആ സിനിമ കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം എന്താണ് ഒരു ഒരു യോദ്ധാവാണ് എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ആലോചിക്കാം എല്ലാവിധ ഇമോഷൻസ് ഇമോഷൻസുള്ളൊരു സിനിമയാണ് അതിലെങ്ങനെ പ്രസൻ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതിലാണ് അതിൻ്റെ സർപ്രൈസ് പിന്നെ തീർച്ചയായിട്ടും അതിൽ ഇപ്പം അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളിലും അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കില്ല പ്രേക്ഷകൻ ഒരുപക്ഷെ പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു കാര്യം വരുമ്പോഴാണല്ലോ അതിന് ഡിഫറൻസ് ഉണ്ടാകുന്നത് ഈ ചിത്രത്തിലും അതുപോലെ ഒരു ഡിഫറൻസ് ഉണ്ടാകാം ഇല്ലാവാം ഇല്ലാതാകാം അതാണ് അപ്പം അത് ഞങ്ങൾക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ് അതിപ്പോ അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ല കാര്യം ഇതെല്ലാം പറഞ്ഞിട്ട് ഈ ഇതായിരുന്നോ എന്ന് ചോദിക്കാൻ പാടില്ലല്ലോ നിങ്ങളും കൂടെ ഷെയർ ചെയ്യണമല്ലോ നിങ്ങളും പിന്നെ ഈ ഇരിക്കുന്ന ഈ എന്റെ മുമ്പിൽ ഇരിക്കുന്ന ഓരോരുത്തരും ആ സിനിമയെ കാണുന്ന ഓരോ തരത്തിലാണ് ഞാൻ കാണുന്ന പോലെയല്ലല്ലോ നിങ്ങളൊരു സിനിമ കാണുന്നത് അപ്പം നിങ്ങളാണ് അതിൻ്റെ അഭിപ്രായം പറയേണ്ടത് ഞങ്ങളൊരു വർഷം കുറച്ച് ആൾക്കാർ ചേർന്ന് ഒരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് തരികയാണ് എന്നിട്ട് ഞങ്ങൾ പറയുന്നു ഇത് നല്ല കാര്യമാണ് അത് ഞങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ കണ്ടിട്ട് അത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ അത് മോശം എന്ന് പറയും പക്ഷേ ആയിരം പേരിൽ എണ്ണൂറ് പേർക്കും ഇഷ്ടമായാൽ അത് വളരെ നല്ല കാര്യമാണ് ഇങ്ങനെ എണ്ണൂറ് പേർക്കും ഇഷ്ടമാകട്ടെ എന്നൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഞങ്ങൾ ഈശ്വര് വന്നിട്ട് തരുന്നത് അത് ഒരിക്കലും ഞാനിപ്പോഴ ഭയങ്കര ബോർ ആയിരിക്കില്ലേ അതായത് ഇത് ഇന്ത്യൻ സിനിമയിൽ ഒരു മാർക്ക് എന്ന് ഞാൻ പറഞ്ഞത് നാച്ചുറലി സംഭവിക്കട്ടെ അത് ആളുകൾ കണ്ട് അവര് വിലയിരുത്തേണ്ട ഒരു കാര്യമല്ലേ ഞാൻ ഒരിക്കലും എന്റെ വർക്ക് കഴിയുമ്പോ ഇത് കലക്കും എന്ന് ഞാൻ പറയുന്നതിലും അർത്ഥമില്ലല്ലോ അപ്പൊ അങ്ങനെ ആവട്ടെ അങ്ങനെ ആവണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്